അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണം കാരണം എടക്കോം മഠംതട്ടിലെ ഒട്ടേറെ വീടുകൾ തകർച്ചാ ഭീഷണിയിൽ. ഓവുചാലിൽ കൂടി ഒഴുകിയെത്തുന്ന വെള്ളം വീടുകളിലേക്കാണ് ഇരച്ചു കയറുന്നത്.
കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച എടക്കോം അമ്മാനപ്പാറ റോഡ് നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒട്ടേറെ പരാതികൾ. മടന്തട്ട് ടൗണിന് സമീപം കലുങ്ക് നിർമ്മിച്ചത് വെള്ളമൊഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തിടത്ത്, ഒഴുകിപ്പോകുന്നതാകട്ടെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലൂടെയും. ഇതോടെയാണ് താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ചു കയറാൻ തുടങ്ങിയത്.
ഇത് ഇന്നലെ മുതൽക്ക് തുടങ്ങിയതാണ് ഈ വെള്ളത്തിൻ്റെ ഇങ്ങനെ ഈ ചാട്ടം. പക്ഷേ റോഡിൻ്റെ ശാസ്ത്രീയപരമായി എടുക്കേണ്ട പണികൾ അശാസ്ത്രീയമായി എടുത്തതിൻ്റെ കാരണമാണ് ഈ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ നോക്കണം, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് വീട് പൊളിയുന്നതാണോ? ഒരു വികലാംഗനായ ഒരു ഒരു മനുഷ്യൻ്റെ അടുത്ത് എന്താ നമ്മുടെ അവസ്ഥ? നമുക്കെല്ലാം പിന്നെ രണ്ട് കാലും കയ്യും ഉണ്ട്, ഒരു മണ്ണ് കോരിക്കളയാനോ. ഇവനെന്താ പറ്റുന്ന? ഒരു പഞ്ചായത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണ്ടേ? ജസ്റ്റ് നോക്കണോ വേണ്ടയോ? അത് മതി. അവർ വന്നിട്ട് ഇതുവരെ വന്ന് നോക്കില്ല. ഇന്നലെ മുതൽ വിളിക്കുന്നത്.
നിരവധി തവണ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. കാലവർഷം ശക്തമാകുന്നതോടെ വീടുകളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുമോ എന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ. പരിഹാരം കാണേണ്ടത് ബന്ധപ്പെട്ട പൊതുമരാമത്ത് അധികാരികളാണ്. News bureau, Alakode.